രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
ഇ.സാദിഖലിയുടെ ഈറനോർമയിൽ tirur സാംസ്കാരിക വേദി ഒത്തുകൂടി. പ്രമുഖ എഴുത്തുകാരനും മുതിർന്ന മാധ്യമപ്രവർത്തകനും ഗ്രന്ഥകാരനുമായിരുന്ന ഇ.സാദിഖലിയുടെ ഓർമ്മകൾ പങ്കുവച്ച് tirur സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ തിരൂരിൽ സാദിഖലിയുടെ സുഹൃത്തുക്കളും ഉറ്റവരും മകനുമുൾപ്പെടെ കുടുംബങ്ങളിലെ പ്രധാനികളും ഒത്തുകൂടി. താഴെപ്പാലം മസ്ജിദിന് സമീപത്തെ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ഇ.സാദിഖലിയുടെ സ്നേഹവലയത്തിൽ സായുജ്യമനുഭവിച്ചവരുടെ ഹൃദയവേദന പങ്കുവയ്ക്കുന്ന വേദിയായി മാറി. തിരൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇ.സാദിഖലിയുമായി ബന്ധമുള്ള പ്രഗത്ഭരായ നിരവധി പേർ അനുസ്മരണ പരിപാടിക്ക് എത്തിച്ചേർന്നു. വിതുമ്പലോടെയാണ് എല്ലാവരും സംസാരിച്ചത്. ഇ.സാദിഖലി tirur നിയോജക മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് ട്രഷററായിരുന്ന കമ്മിറ്റിയിൽ പ്രസിഡന്റായിരുന്ന എ.കെ. അലിക്കുട്ടി ഉൾപ്പെടെ പലരുടെയും വാക്കുകൾ മുഴുമിപ്പിക്കാനാവാതെ മുറിഞ്ഞു. സാദിഖലിയുടെ മകൻ വിദ്യാർത്ഥി കൂടിയായ ഫത്ത് അലി ടിപ്പുവിന്റെ വാക്കുകൾ സദസ്സ് കണ്ണീരോടെയാണ് കേട്ടുതീർത്തത്. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അപൂർവരിൽ അത്യപൂർവനായ ചരിത്രരചയിതാവായിരുന്നു ഇ.സാദിഖലിയെന്ന് അദ്ദേഹം പറഞ്ഞു. ചരിത്രം ആവേശപൂർവ്വം പറയുന്നതും പ്രചോദിപ്പിക്കും വിധം എഴുതുന്നതുമായിരുന്നു അദ്ദേഹത്തിന്റെ ഇഷ്ടവിനോദം, കുറുക്കോളി കൂട്ടിച്ചേർത്തു. tirur സാംസ്കാരിക വേദി പ്രസിഡന്റ് എം.എ. റഫീഖ് അധ്യക്ഷത വഹിച്ചു. P A. Rasheed, K P. Rahmathulla, V K M. Shafi, K K. Abdussalam master, A K. Alikutty, T E. Firoz, P P. Abdulla, Parayil Fasalu, Muneer Kurumbadi, Hamza Naduvilangadi, K M. Haneefa, P K. Kamaruddin, E K. Muhtasim Billa, K M. Noufal, Noushad Annara, P A. Razak എന്നിവർ പ്രസംഗിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.